സ്ഥുതിയായിരിക്കട്ടെ പ്രിയപ്പെട്ട ദൈവമക്കളെ ഇന്ന് നമ്മൾ അധ്യായം അഞ്ച് വെളിപാടിന്റെ ഒന്നേ മൂന്നിന്റെ അഭിഷേകത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് നാല്പത് ദിവസം ഉച്ചയ്ക്ക് ഉപവസിച്ചുകൊണ്ട് നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വെളിപാടിൻ്റെ പുസ്തകം വായിക്കുകയാണ് ഇന്ന് അധ്യായം അഞ്ച് നമുക്ക് ഒരുമിച്ച് ഉറക്കി വായിക്കാം മുതിർന്ന ഗ്രന്ഥവും കുഞ്ഞാടും സിംഹാസനത്തിന്റെ വനത്തുകൾ കത്തും പുറത്തും എഴുതപ്പെട്ടതും സപ്ത പതിച്ചതുമായ ഒരു പുസ്തക ചുരുൾ ഞാൻ കണ്ടു ശക്തനായ ഒരു ദൂതനെയും ഞാൻ കണ്ടു അവൻ ഉച്ച വിളിച്ചു പറഞ്ഞു ഈ ചുരുൾ നിവർത്താനും അതിൻ്റെ മുദ്രകൾ പൊട്ടിക്കാനും അർഹതയുള്ള ആരുണ്ട് എന്നാൽ സ്വർഗത്തിലോ ഭൂമി ഭൂമിയിലോ ഭൂമിക്കടിയിലോ ഉള്ള ആർക്കും ഈ ചുരുൾ നിവർത്താനോ അതിലേക്ക് നോക്കാനോ കഴിഞ്ഞില്ല ചുരുൾ നിവർത്താനോ അതിലേക്ക് നോക്കാനോ യോഗ്യനായി ആരെയും കണ്ടെത്തുന്നതിനാൽ ഞാൻ വളരെയേറെ കരഞ്ഞു അപ്പോൾ ശ്രേഷ്ഠന്മാരിൽ ഒരാൾ എന്നോട് പറഞ്ഞു കരയാതിരിക്കൂ ഇതാ യൂഥാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരും ആയവൻ വിജയിച്ചിരിക്കുന്നു അവനെ ചുരുൾ നിവർത്താനും സപ്തമുദ്രകൾ പൊട്ടിക്കാനും കഴിയും അപ്പോൾ സിംഹാസനത്തിന്റെയും നാല് ജീവികളുടെയും മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു അവൻ ഏഴു കൊമ്പുകളും ഏഴ് കണ്ണുകളുമുണ്ട് ഈ കണ്ണുകൾ ലോകമെമ്പാട് മയക്കപ്പെട്ട ദൈവത്തിന്റെ സപ്താത്മാക്കളാണ് അവൻ ചെന്ന് സിംഹാസനത്തിന്റെ വലത്തുകൈയിൽ നിന്ന് ചുരുൾവാങ്ങി അവനത് സ്വീകരിച്ചപ്പോൾ നാല് ജീവികളും ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാരും കുഞ്ഞാടിന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചു ഓരോരുത്തരും വീണയും വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമളദ്രവ്യം നിറഞ്ഞ സ്വർണ കലശങ്ങളും കയ്യിലെത്തിയിരുന്നു അവർ ഒരു നവ്യകാലം ആലപിച്ചു പുസ്തക ചുരുൾ സ്വീകരിക്കാനും അതിൻ്റെ മുദ്രകൾ തുറക്കാനും നീ യോഗിയാണ് കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു നീ അവരെ നമ്മുടെ ദൈവത്തിനെ ഒരു രാജ്യവും പുരോഹിതന്മാരുമാക്കി അവർ ഭൂമിയുടെ മേൽ ഭരണം നടത്തും പിന്നെ ഞാൻ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും ശ്രേഷ്ഠന്മാരുടെയും ചുറ്റും അനേകം ദൂതന്മാരെ കണ്ടു അവരുടെ സ്വരവും ഞാൻ കേട്ടു അവരുടെ എണ്ണം പതിനായിരങ്ങളുടെ പതിനായിരങ്ങളും ആയിരങ്ങളുടെ ആയിരങ്ങളും ആയിരുന്നു ഉച്ച സ്വരത്തിൽ അവർ ഉദ്ഘോഷിച്ചു കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ് സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും സമുദ്രത്തിലുമുള്ള എല്ലാ സൃഷ്ടികളും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു സിംഹാസനത്തിനും കുഞ്ഞാടിനും എന്നേക്കും സ്തുതിയും ബഹുമാനവും മഹത്വവും ആധിപത്യവും നാല് ജീവികളും ആമേനെന്ന് പ്രതിവചിച്ചു ശ്രേഷ്ഠന്മാർ സാഷ്ട്രാന്തം വീണ് ആരാധിച്ചു